ആ ഫാം ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയാണല്ലേ?
ആ അല്ല, ഫാം ഇവിടെ അഞ്ചെട്ട് കൊല്ലം മുന്നേ ഉള്ളതാണ്. അതിപ്പോ ഒന്ന് പുതുക്കി പണിയെടുത്തന്.
ആ, അതായത് പഞ്ചായത്തിൽ നിന്നാണ്.
ആ പഞ്ചായത്തി ആ പഞ്ചായത്തിൽ നിട്ടിയതാ. ആ പഞ്ച എന്റെ ഒരു പുതിയാപ്പിള കുട്ടിയാണ്. അതിനെ കണ്ടജി? അതാ അതാ
ഏതാ പുതിയ പറഞ്ഞത്?
അതാ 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 ഇതാ എന്റെ
ഏത്? ആ,
ഇതാ അതാ
അപ്പോ
ഇതാണ് എന്റെ
ആ പുതിയ അല്ലേ? ഇതിനാണ് ഇതിന്റെ കുഞ്ഞുങ്ങൾക്കാണ് ഇപ്പൊ ആളുകൾ വരുന്നത്.
ആ അതന്നെ. ആ ഇതിന്റെ ആ പിന്നെ ഇതിന്റെ വേലക്കാണ്ട് കേറും.
വേറെ വെള്ളക്കില്ലേ? ആ ആ ആ ശരി. ഇതിന്റെ മേലെ ഇതിന്റെ മേലെ കോഴികൾ കയറിക്കോ?
ഇനിയിപ്പോ വരിസക്കാലായാലും വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടായാലും പേടിയില്ലല്ലോ.
കേറി പേടിയില്ല, വെള്ളം കയറുന്ന സ്ഥലമാണ്.
ഏ വെള്ളം കേറും. കഴിഞ്ഞ കൊല്ലത്തെ വെള്ളപ്പൊക്കത്തിൽ കേറിയിരിക്കണം.
ആ, കേറിയിരിക്കണില്ലേ?
ഉം
അപ്പൊ ഈ വെള്ളക്കോയിന്റെ കുഞ്ഞുങ്ങളാണ് ഇവിടെ അധികം ഉള്ളത് അല്ലേ?
ഉം ഇതൊക്കെ അതിന്റെ തന്നെയാണ്.
ഇതിപ്പോ കുട്ടിക്ക് എത്ര കൊടുക്കല് ഒരു വിരിഞ്ഞിറങ്ങിയ കുട്ടിക്ക്?
വിരിഞ്ഞിറങ്ങിയ കുട്ടിക്ക് നാല്പത്തഞ്ച് ഉറുപ്യ.
ആ, കൊടുക്കും
വിരിഞ്ഞിറങ്ങിയ മൂന്നിന്റെ അന്നക്കലുക്ക് നാല്പത്തഞ്ച് ഉറുപ്പ്യായിട്ട് കൊണ്ടുപോകും.
നാപ്പത്തഞ്ച് റുപ്യ അല്ലേ?
ഉം കൊട്ടുകൾ.
അപ്പൊ ഇവിടെ വന്നാലാണ് സാധനം കിട്ടുള്ളൂ അല്ലേ?
ആ ചമ്രവട്ടം, ചമ്രവട്ടം പള്ളിപ്പുറം, പള്ളിപ്പുറം അവലുമില്ല്.
ഇത് സ്ഥലം എവിടെ പറഞ്ഞ? ചമ്രവട്ടം. ചമ്രവട്ടം അല്ലേ? പള്ളിപ്പുറം. ആ, ഒലിമിലിന്റെ അടുത്ത് അല്ലേ?
ആ
ആ, ആളുകൾക്ക് മാർക്കറ്റ് വെള്ളയാണ്, വെള്ളക്കോഴികൾ വരണില്ല.
വെള്ള.
അത് പക്കാ നാടൻ കോഴി, നല്ല സ്ലിം ആയിട്ടുള്ള നാടൻ കോഴി അല്ലേ?
ഉം ഉം ഇതിനിപ്പോ കച്ചവടാക്കിയതാണ്. ഇതിന് അതിന്നൊരു വെള്ളനി.
ആ,
അപ്പൊ അതിന്ന് കുട്ടി കുറച്ച് കുട്ടികളെയും കൂടെ ഇന്നലെ.
കുട്ടികളല്ലേ?
ആ അപ്പൊ ഞാൻ ഈ വെള്ളം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ
അപ്പൊ ഈ വെള്ളങ്ങൾ കൊടുക്കാൻ വേണ്ടിട്ട് നിന്നത് ഈ ഒരു പൂവൻ കോഴി മാത്രം,
ആ ഇന്നലെ ഇന്നലെ പിടിച്ച. അപ്പൊ ഈ ഒരു പൂവൻ കോഴി അതിന്നൊരു വെള്ളി.
വെള്ളയും കൂടെ.
ആ അപ്പൊ ഞാന് ആയിരത്തഞ്ഞൂറ് റുപ്യ അറിഞ്ഞിട്ട് കൊടു കൊടുത്തിട്ടില്ല.
ആ, അപ്പൊ രണ്ടും കൂടെ. ആ, കൊടുത്തില്ല.
ഞാന് കൊടുക്കാനൊക്കെ തോന്നിയില്ല.
ആ ആ, കാരണം ഇപ്പൊ വെള്ള മാർക്കറ്റാണ്.
ഇതിനെ ഇവിടെ തന്നെ നിർത്താന്ന് വിചാരിച്ചിട്ട്. ഇത് നല്ല നല്ല ഇണക്കമുണ്ടേ.
ആ ആ ആ, അങ്ങനല്ലേ?
അപ്പൊ പിന്നെ ഇതില് ആ
അത് ആ നമ്മൾ കൊണ്ട തീറ്റ അല്ലേ? എന്താ പാടത്?
കൊഴപ്പൊന്നുമില്ല. ഞാൻ കുറച്ച് അരി ഉണ്ടായിരുന്നു ഇതില്.
ആ
ആ അരിയും കൂടെ അതിലാണ്ട് കൂട്ടിട്ടേ.
ആ, അല്ല, ഇപ്പൊ നിങ്ങൾ കോയിന് വിൽപ്പന ഉണ്ടോ?
ഏ ഞാന് ഞാന് കോയിനൊക്കെ ഇഷ്ടം പോലെ വിൽക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഉം
അല്ല, ഇതിപ്പോ ആരെങ്കിലും വന്നു കഴിഞ്ഞാല് നിങ്ങൾ കൊടുക്കും? അല്ല, നിങ്ങൾ ട്രാൻസ്പോർട്ടും ചെയ്യൂല?
ആ ഞാൻ കൊടുക്കും. ഇല്ല ഇല്ല, അത് ചെയ്യൂല.
അത് ചെയ്യൂല.
ആ ഇല്ല, ഇവിടെ വരിക കൊണ്ടുപോവുക.
അങ്ങനല്ല, ഇവിടെ വരിക.
അതില് ഇവിടെ അടുത്തുള്ള ഞങ്ങളെ ഈ ചുറ്റുപാടാണെങ്കിൽ ആരെയിലാണ്ട് പോകണ്ടങ്ങാണ്ട് കൊണ്ടു കൊടുക്കും.
ആ,
അങ്ങനെ പഴുത്ത കുട്ടികളൊക്കെ കൊണ്ടുപോയത്.
കുട്ടികളെ നിങ്ങൾ വിരിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ വിരിപ്പിച്ച തന്നെയാണത്.
ആ, ഇത് വിരി വിരിപ്പിച്ച കുഞ്ഞുങ്ങളാണല്ലേ?
ആ ആ കുട്ടികളെ ഇപ്പൊ അതിന്ന് പത്തറുപത് കുട്ടികളുണ്ടായിരുന്നു.
കുട്ടികളെ കൊടുത്തിട്ടുണ്ടതിന്?
അതന്നെ ഉള്ളു ഇനി ബാക്കിയൊക്കെ കൊണ്ടുപോയി.
ആ, അപ്പൊ കൊടുത്ത് കൊടുത്ത്
ഇന്നലെ ഇപ്പൊ ഒരു കൂട്ടർ കൊടുക്കാൻ പറഞ്ഞ ഞങ്ങക്ക് അവര് ഒരു ഒരു ചീമ്പലവര്.
ആ ആ
അപ്പൊ ഞാൻ കൊടുത്തില്ല. ഞാൻ അവർക്ക് വിളിച്ചറിഞ്ഞ് ഇന്ന് ഞാൻ തരൂല, ഇനി അടുത്തേന് നോക്കാന്നറിഞ്ഞു.
ആ ആ ആ ഇപ്പൊ എത്ര കൊല്ലം നിങ്ങൾ കോഴിനെ വളർത്തിയിട്ട്?
ഞാൻ കോയിനെ ഇന്റെ ഓർമ്മ വെച്ച മുതൽച്ച എന്റെ ഉമ്മാന്റെ കൂടെ തുടങ്ങിയത്. അത് കോഴി താറാവ് ഒക്കെ ഉണ്ട്.
ആ ആ, അപ്പൊ പക്ക നാടൻ കോഴി മാത്രല്ലേ നിങ്ങൾ വാങ്ങിയാണല്ലേ?
നാടൻ കോഴി ഉണ്ട്. ആ ഇതാ ആ അയ്യോ അമ്മ അവര് ഇനിയിപ്പോ ഇങ്ങോട്ട് ഇറങ്ങൂല.
ആ, അയ്യോമിയുണ്ട്, നാടനൊക്കെ ഉണ്ട് അല്ലേ? ആ, അപ്പൊ കോഴികൾ കുറച്ച് കുറഞ്ഞ്.
ആ കോഴികളൊക്കെ ഞാൻ ഇപ്പൊ കൊടുത്തതാണ്. ഞാനേ കോഴികളെ ഞാൻ കൊടുത്താണ്. ഇനിക്കൊന്ന് തിരുവനന്തപുരത്തേക്ക് പോകണം.
ആ ആ
അപ്പോഴത്തേക്കൊക്കെ കുറച്ചാണ്ട് ഒഴിവാക്കി. ഇനി പിന്നെ അടുത്ത ട്രിപ്പ് നോക്കും.
ആ അല്ല, അതെന്താ ഇതില് കേറിട്ടാ മുട്ടടല്?
ആ അതില് കേറി അതില് കേറി മുട്ടടും.
ആ ആ എല്ലാം വെച്ചാണല്ലേ?
ആ അതിലൊക്കെ കേറി അതില് കേറി മുട്ടടും. ഇവിടെ ഉണ്ടൊന്ന് ഇതായി കൂട്ടിൽ ഇതില് മുട്ടടും.
ആ ആ
ആ ടയറിൽ മുട്ടിട്ടേക്കും.
അതൊക്കെ അതിന് വെച്ചാണ് ടയറൊക്കെ അല്ലേ?
ആ ആ
കുഞ്ഞുങ്ങൾക്ക് കുറഞ്ഞ്.
കുഞ്ഞുമോളൊക്കെ കൊണ്ടുപോയതാണ് ഇപ്പൊ. ആ പത്തറുപതെണ്ണം ഉണ്ടായിരുന്നു.
ആ കോഴികൾ പോരായപ്പോ കുറഞ്ഞ്.
കുറഞ്ഞ് കുറഞ്ഞ് ഒക്കെ കൊടുത്താ. ഇനിയിപ്പോ ഈ വെള്ള അതിന്ന് ഒരു വെള്ള പെടക്കോയി, ആ വെള്ള ചേക്കോയി.
ആ ആ ആ ഫുള്ള് വെള്ളയാണ് അല്ലേ?
ആ കൊറേ വെള്ളക്കുട്ടികളുണ്ടായിരുന്നു.
വെള്ള കോഴികൾക്ക് നല്ല മാർക്കറ്റാണ്.
വെള്ളക്കുട്ടികളെ കൊണ്ടുപോയതാണ്.
ഫുള്ള് വെള്ളം തെരഞ്ഞു ആൾക്കാർ വരുമ്പോ ഫുള്ള് തെരഞ്ഞു പിടിച്ചുകൊണ്ട് പോകും.
വെള്ളക്കുട്ടികള് ആ വെള്ളക്കുട്ടികൾ വേണമെന്ന് അറിഞ്ഞിട്ടേ ആ ഇവരെല്ലാരും മുട്ടടുണ്ട്.
ആ സംഭവം ശരിയാണ്. വെള്ളത്തെ എല്ലാവർക്കും
ഇത് ഇത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ. ഇവര് മൂന്നെണ്ണം അതാ അത് അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ അതെ, അത് നാടൻ കോഴി പക്കാ നാടൻ ഇങ്ങനെ സ്ലിം ആയിട്ടല്ലേ വരിക
ആ അപ്പൊ അതിന്റെ അത് വിരിഞ്ഞ അതിന്റെ കുട്ടികളൊക്കെ ഇപ്പൊ കൊണ്ട് ഇതില് രണ്ട് കുട്ടികളുണ്ടല്ലോ അതില് അതിലുണ്ട് രണ്ടെണ്ണം ഇഞ്ഞി.
അല്ലേ? ആ ആ കുട്ടികളൊക്കെ കഴിഞ്ഞതാണ്.
ആ അപ്പൊ ഇന്നലെ എന്നോട് ചോ കൊണ്ടുപോയതാ കൊണ്ടുപോവാൻ ചോദിച്ചു, ഞാൻ കൊടുത്തിട്ടില്ല.
ആ ആ ആ കുട്ടികളാ?
ഇത് നാടൻ കുട്ടികള്.
ആ നാടൻ കുട്ടികളല്ലേ?
ഉം
ആ ആ എല്ലാം നാടൻ കുഞ്ഞുങ്ങളല്ലേ?
ഒക്കെ ഫുള്ള് നാടനാ. അത്
ആ ഇതെന്ത് നാടൻ കാണുന്നതില് പുള്ളിച്ചേക്കോഴി.
അതില് പുള്ളിച്ചേക്കോയി
ആ ആ ആ വരുവോ?
എന്താ.
ചാടുവോ?
ആ ആ
പക്കാ നാടനാട്ടാ.
ആ അത് ആജ് കണ്ടില്ലേ? ഇത് ഇപ്പൊ ആറ് മാസമായിട്ടുള്ളൂ ഞാൻ കുഴിച്ചിട്ടിട്ട്.
ആ അതെന്താ ആറ് മാസത്തെ ചക്ക ഉണ്ടായി, ഒരു ചക്ക കിട്ടി.
ആ അതുമ്മ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ, ഒക്കെ പോയതാ.
ആ ആ
പിന്നെ അതിന്റെ തൂമ്പ് ഞാൻ മുറിച്ചു കൊടുത്തിപ്പോ വെട്ടിക്കൊടുത്തു.
ആ ആറ് മാസമായപ്പോ ഇത്ര ഒരു ചക്ക കിട്ടിയില്ലേ?
ആ ആ
ഇത് താറാവില്ലേ? മണിത്താറാവില്ലേ? ഉള്ളതാണ്.
ആ ഇവര് ഇതിനതാ നാലാളുണ്ട്.
ആ നാലും നാലും കൊടുക്കാനുള്ളതാണ് അല്ലേ?
ആ എന്താ ഒന്നുതാ.
ആ ആ ആവശ്യമുള്ളവർക്ക് വിളിക്കല്ലേ?
ആ വിളിക്ക, ആവശ്യമുള്ളവർക്ക് വിളിക്ക.
ആ അതാണ് മണിത്താറാവ്. ആ, എന്താണ് പ്ലെയിൻ ഡക്ക് എന്ന് പറഞ്ഞ സാധനം
ഒരു ശല്യല്ലടോ.
അല്ലേ?
പക്ഷെ എനിക്കിവിടെ വിട്ടാക്കാന് ഞാൻ ഇനിയിപ്പോ തിരുവനന്തപുരത്തേക്ക് പോവുകയല്ലേ, അടുത്ത മാസം ഞാൻ പോവും.
ആ
അപ്പൊ നോക്കാൻ ആളില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഉണ്ടായിരുന്ന ഞാൻ വിറ്റ് കൊടുത്ത് കൊടുത്തിട്ട് പിന്നെ അവരോടൊപ്പം ഇഷ്ടം പോലെ ഉണ്ട്.
അത് കൊടുക്കും അല്ലേ?
ഒന്ന് കൊടുക്കും. ഉം
ഇതെന്താ ജോഡി റേറ്റ് എങ്ങനെയാ ഇതിൻ്റെത്?
ഒന്നിന് അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യ ഞാൻ കൊടുക്കും.
കൊടുക്കും അല്ലേ?
ഉം ഉം ആ.
അപ്പൊ നാലും കൂടെ കൊടുക്കാനുള്ളതാണ് അല്ലേ?